പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളി.
ബാലരാമപുരം തലയിൽ മേജർ ശ്രീ ഭരദ്വാജ ഋഷീശ്വര ശിവക്ഷേത്രത്തിലെ നിറപുത്തരിക്കായുള്ള കതിർ കൊയ്ത്തെടുക്കുന്ന ചടങ്ങ് ബാലരാമപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി മോഹനൻ, പുള്ളിയിൽ വാർഡ് മെമ്പർ പ്രസാദ് എൽ വി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ഭക്തജനങ്ങളും ചേർന്ന് നിർവഹിച്ചു. തകിൽ, നാദസ്വരം, പഞ്ചവാദ്യം ഉൾപ്പെടെയുള്ള വാദ്യങ്ങളുടെ അകമ്പടിയോടെയാണ് കൊയ്ത്തും കതിർക്കറ്റ കടത്തൽ ചടങ്ങും നടന്നത്.
തലയിൽ മഹാദേവ ക്ഷേത്രത്തിൻ്റെ നിറപുത്തരി മഹോത്സവവുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങാണ് ഇവിടെ നമുക്ക് പ്രാരംഭം കുറിക്കുന്നത്. കാർഷിക സമൃദ്ധി തിരിച്ചു വരുന്നതിൻ്റെ വര വരവെന്ന അതിൻ്റെ അറിയിപ്പ് കൂടെയാണ് ഈ നിറപുത്തരിയുമായി ബന്ധപ്പെട്ടുള്ള ഐതിഹ്യമെന്ന് പറയുന്നത്. ഒരുപക്ഷെ നമ്മുടെ ഈ പിന്നെ മൂദേവിയെ മാറ്റിക്കൊണ്ട് നമുക്ക് ശ്രീദേവിയെ വരവേൽക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ് ഈ നിറപുത്തരിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഭാഗമായി എടുത്തു പറയാനുള്ളത്. ഇത് പൊതുവേ നമ്മുടെ കാർഷിക മേഖലയും അതോടൊപ്പം തന്നെ കാർഷിക മേഖലയുടെ സമൃദ്ധിയും നമ്മുടെ വീടിൻ്റെ പൊതുവായി സമൂഹത്തിൻ്റെ ഐശ്വര്യമാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണുന്നത്. അതിൻ്റെ നിറപുത്തരി മഹോത്സവത്തിൻ്റെ ഭാഗമായാണ് ഈ കൊയ്ത്ത് സ്വന്തമായി തന്നെ നമ്മൾ ഇന്ന് വിത്തിറക്കുകയും കൊയ്യുകയും ചെയ്യുന്ന ഒരു മഹത്തായ സംരംഭമാണ് ഇന്നിവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇത് വിപുലമായ സംവിധാനമായി ഭാവിയിൽ നടത്തുന്നതിന് വേണ്ടിയാണ് ക്ഷേത്ര ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്.
ഈ കതിരാണ് പന്ത്രണ്ടാം തീയതിയിലെ നിറപുത്തരിയുമായി ബന്ധപ്പെട്ട് ഭക്തജനങ്ങൾക്കും ഭഗവാനും സമർപ്പിക്കുന്നത്. അതോടൊപ്പം ചിങ്ങമാസം ഒന്നാം തീയതി വളരെ വിശേഷപ്പെട്ടൊരു ചടങ്ങാണ് പുന്നല്ലരി ചോറും അടമാങ്ങ നിവേദ്യം. ക്ഷേത്രത്തിൻ്റെ യജമാനസ്ഥാനരായ പൊന്മേനിവിടം കുടുംബാംഗങ്ങളാണ് ആ ചടങ്ങ് നേതൃത്വപരമായി പങ്കുവഹിക്കുന്നത്. അപ്പോൾ അതിലാവശ്യമായ പുന്നല്ലരിക്കുള്ള കതിരും ഇപ്പോൾ ഇന്നിവിടെ നിന്ന് നമ്മൾ കൊയ്തെടുത്തിട്ടുണ്ട്. ഇത് ക്ഷേത്രത്തിൻ്റെ തന്നെ സ്വന്തം ഭൂമിയാണ്. ഇത് ഭക്തന്മാരായ ശ്രീ ജഗദീശനും നാഗരാജനും അതോടൊപ്പം തന്നെ ഇപ്പോൾ ഒരു കുറച്ച് സ്ഥലവും കൂടെ ശ്രീ സി ബി ജിനനും ഈ ഇതിൻ്റെ ഭാഗമായി സമർപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ ഇവിടുത്തെ ഭക്തരുടെ ഒരു സമർപ്പണമെന്ന നിലയിലാണ് മഹാദേവന് ഈ ഭൂമിയും പണ്ട് ഈ പ്രദേശമാകെ തന്നെ ശ്രീ മഹാദേവന്റെ ഉടമസ്ഥാവകാശത്തിലുള്ളതായിരുന്നു. ഏത് വസ്തുവിന്റെ മുൻ പ്രമാണം പരിശോധിച്ചാലും ഭരദ്വാജ ഋഷീശ്വരൻ വക എന്ന നിലയിലാണ്, നമുക്ക് ദേവസ്വം വക എന്ന നിലയിലാണ്. അപ്പോൾ അപ്പോൾ ആ നിലയിലുള്ള ഭൂമി ക്ഷേത്രത്തിലുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഈ ഭക്തരുടെ ഒരു സഹായത്തോടു കൂടി നമ്മൾ കൃഷി ചെയ്ത് നല്ല നിലയിൽ ഭഗവാന് സമർപ്പിക്കുകയാണ്. അതിന്റെ ചടങ്ങാണ് ഇവിടെ നടന്നിട്ടുള്ളത്.
ശിവക്ഷേത്രത്തിലെ നിറപുത്തരിയുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങളിന്നിവിടെ ഇന്ന് കൊയ്ത്തുത്സവം നടത്തിയത്. ഞങ്ങൾക്കിതൊരു വലിയ ഒരു അനുഭൂതിയായിരുന്നു ഇന്നത്തെ ഈ കൊയ് ഈ കൊയ്ത്തുത്സവം. ഞങ്ങളുടെ കർഷക കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ ഇങ്ങനെ ഒരു കൊയ്ത്തുത്സവം സംഘടിപ്പിച്ചത്. അതിൽ വലിയ സന്തോഷമുണ്ട്.
ഈ നിറപുത്തരിക്ക് ആവശ്യമായ വിത്തെന്ന് പറയുന്ന ഉമയെന്ന് പറയുന്ന വിത്താണ്. ആ വിത്തിന്റെ കാലാവധി എന്ന് പറയുന്ന ദിവസം എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് ദിവസമാണ്. ഏപ്രിൽ മാസം പത്താം തീയതി നമ്മളിത് വിത്ത് പാവുകയും ഏകദേശം ഓഗസ്റ്റ് മാസം അടുക്കാറായപ്പോൾ നമുക്ക് ഏതാണ്ട് നൂറ്റി ഇരുപത് ദിവസമായി. ആ നൂറ്റി ഇരുപത് ദിവസം ആയതുകൊണ്ടാണ് ആ വിത്ത് നമുക്ക് വിളവെടുക്കാൻ സാധിച്ചത്.
കൊയ്ത്തെടുത്ത കതിർക്കറ്റ ഭക്തജനങ്ങളുടെ തലയിൽ ചുമന്നാണ് ക്ഷേത്രത്തിലെത്തിച്ചത്. S Jagadeeswaran, B Nagarajan, C B Jinan എന്നിവർ ഭഗവാന് സമർപ്പിച്ച വസ്തുവിലാണ് കൃഷി ചെയ്തത്. G T V news, Balaramapuram.